മലയാള മാധ്യമങ്ങളിൽ പല മാധ്യമങ്ങളും കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് വ്യാജമായ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളിട്ട് പറഞ്ഞു, പച്ചക്കള്ളമാണ് ചർച്ചകളിൽ വന്നിരുന്ന് പറയുന്നത്. പലരും പറയുന്നത് കേട്ടാൽ ഇന്ത്യ മുന്നണി സത്യത്തിൽ ജയിച്ചു, ഇനിയിപ്പോ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയാൽ മതി എന്ന അവസ്ഥയിലാണ് പല മാധ്യമങ്ങളുടെയും പ്രചാരണങ്ങൾ നടന്നത്. സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ പോലും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, എത്ര ഒരു മോശം കാലാവസ്ഥയാണെങ്കിൽ പോലും ബിജെപിക്ക് അധികാരത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അവർ ഏറ്റവും നല്ല രീതിയിൽ അവരുടെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരാത്തത്ര ഉള്ളപ്പോൾ അവരെങ്ങനെയാണ് പരാജയപ്പെടുന്നത്? സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ആർക്കും ഇത് വ്യക്തമാവുന്നതാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ ചില ചാനൽ ചർച്ചകളിൽ ചില അവതാരകർ വന്നിരുന്ന് ഭയങ്കര ആധികാരികമായിട്ടാണ് പറയുന്നത്. ഒന്നുകിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് സാമാന്യ ബോധം പോലും ഇവർക്കാർക്കുമില്ല, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മലയാളികളെ, നമ്മുടെ പ്രേക്ഷകരെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. modi തോൽക്കുന്ന വാർത്ത കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെ ഇടയിലേക്ക് അത്തരമൊരു പ്രതീക്ഷ എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വീണ്ടും modi മാജിക്, പരാജയപ്പെടുത്താൻ കഴിയാതെ അജയ്യനായി modi, കാവി തരംഗം എന്നൊക്കെ പറഞ്ഞ് വച്ചങ്ങ് കാച്ചിയാ മതിയല്ലോ. ഇന്നലകളിൽ പറഞ്ഞതിനെയൊക്കെ നൈസായിട്ട് അങ്ങ് വിഴുങ്ങുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു പരിപാടി കുറെ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ അരുണാചൽ പ്രദേശിലെ ബിജെപിയുടെ വിജയം സത്യത്തിൽ ഇന്ത്യ മുന്നണിയെ മാത്രമല്ല, കേരളത്തിലെ ഇപ്പോഴും ബിജെപി തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. 60 അംഗ മന്ത്രിസഭയിൽ 46 സീറ്റുകളും വിജയിച്ചുകൊണ്ടാണ് ബിജെപിയുടെ ഒരു ഏകപക്ഷീയമായ വിജയമെന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണിയുടെ നെടുന്തൂണെന്ന് പറയുന്ന കോൺഗ്രസിന് അവിടെ ഒരേ ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അരുണാചൽ പ്രദേശിൽ കേവല ഭൂരിപക്ഷത്തിന് 31 സീറ്റുകൾ മതി. അവിടെയാണ് ബിജെപി 46 സീറ്റുകൾ നേടി ഞെട്ടിച്ചിരിക്കുന്നത്. വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ തന്നെ ബിജെപി ആ ഒരു ലീഡ് നിലനിർത്തി വന്നു. അത് അവസാനം വരെ അവരുടെ കൈകളിൽ തന്നെ നിർത്തുകയും ചെയ്തു. അപ്പോൾ ഗംഭീരമായ വിജയമാണ് ബിജെപിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ കുറിച്ച് സംസാരിക്കാം. ഒരുപാട് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യ ന്യൂസിൻ്റെതായിട്ട്, റിപ്പബ്ലിക്കിൻ്റെതായിട്ട്, ഇന്ത്യ ടുഡേ ആയിട്ട്, അങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാം ഏകപക്ഷീയമായ NDAയുടെ ബിജെപിയുടെ വിജയമാണ് പറയുന്നത്. പൊതുവെ മലയാള മാധ്യമങ്ങൾ എപ്പോഴും പറയാറുണ്ട് ഇന്ത്യ ടുഡേ ആക്സിസ് പോൾ സർവേയാണ് ഏറ്റവും ആധികാരികമായ സർവേ എന്ന്. ഈ സർവേ ഫലമാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലെ പലരെയും നിരാശപ്പെടുത്തുന്നത്. 361 മുതൽ 401 വരെ സീറ്റുകളാണ് ഇതിൽ ബിജെപിക്ക് പ്രവചിക്കുന്നത്. ഇതിൽ ഒരത്ഭുതവും എനിക്ക് തോന്നുന്നില്ല. ബിജെപിയുടെ മേൽ ആകെയുള്ളത് വർഗീയമായിട്ടുള്ള ചില പരാമർശങ്ങൾ ചില നേതാക്കൾ നടത്തുന്നു എന്ന ആരോപണം മാത്രമാണ്. രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ കൾച്ചറും ഹിന്ദുത്വവും ഒക്കെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നരേന്ദ്രമോദി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ടെങ്കിലും അത് രാജ്യത്തിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ് എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തതാണ്. രാജ്യത്തെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും ജാതി മത വ്യത്യാസങ്ങൾക്കപ്പുറത്ത് ഇന്ത്യക്കാരെ ഒരേ കണ്ണിലൂടെ കണ്ട് ഒരു ഭരണം കാഴ്ചവെക്കാനും സാധിച്ചാൽ ബിജെപിയേക്കാൾ ഒരു മികച്ച ഗവൺമെന്റ് ഇന്ത്യയിൽ വേറെ ഇല്ല എന്ന് തന്നെ ആരും തുറന്ന് സമ്മതിക്കുകയും ചെയ്യും. എന്താണെങ്കിലും ശരി, മൂന്നാം ഘട്ടത്തിൽ കുറെ കൂടി എന്താ പറയുക, വിശാലമായ കാഴ്ചപ്പാടോട് കൂടിയുള്ള ഒരു ഭരണം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പോളിസികളിൽ ഒരിടത്തും നരേന്ദ്രമോദി ഗവൺമെന്റ് വർഗീയ വേർതിരിവ് കൊണ്ടുവന്നതായി നമുക്ക് കാണാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു മതക്കാർക്ക് പ്രത്യേകമായത് അങ്ങനെയൊന്നുമില്ല. എല്ലാവരെയും തുല്യമായി കൊണ്ടുവരാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വികസനം രാജ്യത്തൊട്ടാകെ അവർ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും നമുക്കത് കാണാനും സാധിക്കും. 361 മുതൽ 401 സീറ്റുകൾ വരെ NDA നേടുന്നു എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് വെച്ച 400+ എന്ന് പറയുന്നതിനടുത്ത് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. 131 മുതൽ 166 വരെ സീറ്റുകളിൽ പ്രതിപക്ഷം ഒതുങ്ങുമെന്ന് പറയുമ്പോൾ 2019 നിന്ന് കാര്യമായി കൂടുതലൊന്നും അവർ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് കൂടിയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്നത്. ഉത്തർപ്രദേശിൽ ഏകദേശം 67 സീറ്റുകൾക്കടുത്തും അതോടൊപ്പം തന്നെ ഒഡീഷയിൽ 20 സീറ്റുകൾക്കടുത്തും നേടാൻ ബിജെപിക്ക് സാധിക്കുമെന്നാണ് ഫലം പറയുന്നത്. ഏറ്റവും ഞെട്ടിക്കുന്നത് ഈ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കോൺഗ്രസ് ഗംഭീര പ്രകടനം കാഴ്ചവെച്ച് അധികാരത്തിലെത്തിയ ഒരു സ്റ്റേറ്റാണ്. അവിടെ ആകെ ഉള്ളത് 17 സീറ്റുകളാണ്. അതിൽ 12 എണ്ണം വരെ ബിജെപി ജയിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. അതേസമയത്ത് കോൺഗ്രസ് ആകട്ടെ 4 മുതൽ 6 സീറ്റുകളിൽ ഒതുങ്ങുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം modi ഗവൺമെന്റിന്റെ തേരോട്ടം എത്രത്തോളം ഉണ്ട് എന്ന്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ദേശീയ തലത്തിൽ modi യെ എതിർക്കുന്ന ശക്തിയായ നേതാവെന്നാണ് കരുതപ്പെടുന്നത്. മമതാ ബാനർജിയുടെ തട്ടകത്തിലും ബിജെപി തന്നെയാണ് വിജയക്കൊടി പാറിക്കാൻ പോകുന്നത്. ആകെ അവിടെ ഉള്ളത് 42 സീറ്റുകളാണ്. അതില് 26 മുതൽ 31 സീറ്റുകൾ വരെ NDA അല്ലെങ്കിൽ ബിജെപി നേടുമ്പോൾ 14 സീറ്റിൽ താഴെയായിട്ട് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഒതുങ്ങുമെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ 28 മുതൽ 32 വരെ സീറ്റുകൾ ബിജെപി സഖ്യം നേടുമെന്നും വ്യക്തമാവുന്നു. ഇനി ഓരോ സ്റ്റേറ്റ് എടുത്ത് നോക്കിയാലും ഇപ്പോൾ ഹിമാചൽ പ്രദേശിലുള്ള 4 സീറ്റിൽ 4ഉം ബിജെപി തൂത്തുവാരുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പറയാനുള്ളത്. കേരളത്തിൽ 2 മുതൽ 3 സീറ്റുകൾ വരെ നമ്മുടെ ബിജെപി അല്ലെങ്കിൽ NDA government നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. അത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടില് 2 മുതൽ 4 സീറ്റുകൾ വരെ ബിജെപി നേടുമെന്നതും സത്യത്തിൽ പലരെയും അമ്പരപ്പിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം india ടുഡേ ആക്സിസ് പോൾ സർവേയിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇവരാണ് ഏറ്റവും ആധികാരികമായിട്ട് സർവേകൾ നടത്തുന്നത്. മറ്റു പല സർവേകളും ഇതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ബിജെപിക്ക് പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ശരി, ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത് ബിജെപിയുടെ ഒരു വലിയ തേരോട്ടമാണ് രാജ്യത്ത് വീണ്ടും കാണാൻ പോകുന്നത് എന്ന് തന്നെയാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത്രയും നാള് ഈ ബിജെപി അതാ തോക്കാൻ പോകുന്നു, modi വീഴാൻ പോകുന്നു, india മുന്നണി വിജയിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരെ പറ്റിച്ചിരുന്ന ചില മാധ്യമ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും ഇനി എന്താണ് പറയാനുള്ളത്? തെരഞ്ഞെടുപ്പ് വരുന്നതുവരെ നമുക്ക് അത് വരട്ടെ എന്ന് പറയാം. വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ EVM മെഷീനെ കുറ്റം പറയാം. അതുമല്ലെങ്കിൽ modi വർഗീയത പറഞ്ഞ് ജയിച്ചു എന്നങ്ങ് പറഞ്ഞ് തടിയൂരാം അല്ലേ? ഇത് നമ്മൾ കുറെ കാലമായിട്ട് ചെയ്യുന്നതാണല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.